പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് മലയാള കവിതാ ദിനമാണ്. മലയാള കവിതയിലൊരു യുഗപ്പിറവിക്ക് കാരണമായ വീണപൂവ് മലയാളികളുടെ കയ്യിലേക്ക് സമർപ്പിക്കപ്പെട്ട മഹത്തായ ദിവസം. ആ ഓർമ്മയിൽ നമ്മൾ കവിതയ്ക്ക് വേണ്ടി ഈ ദിവസം മാറ്റിവെക്കുകയാണ്. കവികളുടെ കൂട്ടായ്മയായ കാവ്യശിഖ കവിതയുടെ ഒരു വസന്തം തീർക്കുകയാണ് ഇന്ന് ചെയ്യുന്നത്. ഏതാണ്ട് 200ഓളം എഴുത്തുകാരാണ്, കവികളാണ് ഇന്ന് കവിതയുമായി കാവ്യശിഖയിൽ വരുന്നത്. അത് ഏറ്റവും സന്തോഷത്തോടു കൂടി ഈ ദിവസത്തിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന കാവ്യശിഖയിലെ അംഗങ്ങളെയും കവികളെയും ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മലയാളത്തിലെ ഏറ്റവും മുതിർന്ന കവികളിൽ ഒരാളായ പ്രിയപ്പെട്ട KV Ramakrishna മാഷാണ് ഇന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്, കവിതാ ദിനം ഉദ്ഘാടനം ചെയ്യുന്നത്. KV Ramakrishna മാഷ് കവി എന്ന നിലയ്ക്ക് ഏറ്റവും ഉന്നതനായൊരു വ്യക്തിയാണ് എന്ന് മാത്രമല്ല, കവിതയെക്കുറിച്ച് ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ള ആളാണ്. യുവ കവികളോട് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന കവിയാണ്. ദീർഘകാലം മാതൃഭൂമിയിൽ കവിതയുടെ എഡിറ്ററായിരുന്നു. അങ്ങനെ സ്വയം കവിയായിരിക്കുകയും കവിതയ്ക്ക് വേണ്ടി വലിയ പ്രവർത്തനങ്ങൾ ചെയ്യുകയും ചെയ്ത പ്രിയപ്പെട്ട സർവാദരണീയനായ KV Ramakrishna മാഷെ ഈ ചടങ്ങ്, ഈ ദിനാഘോഷം, മലയാള കവിതാ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി കാവ്യശിഖയ്ക്ക് വേണ്ടി ഞാൻ സാദരം ക്ഷണിക്കുന്നു.
കൂട്ടുകാരെ, നമ്മളിന്ന് കവിതയ്ക്ക് വേണ്ടി മാത്രം മാറ്റിവെച്ചിട്ടുള്ള ഒരു ദിവസമാണല്ലോ കവിതാ ദിനം. ആകാവുന്നത്ര സുഹൃത്തുക്കൾ, കാവ്യശിഖയിലെ എല്ലാ സുഹൃത്തുക്കളും തന്നെ കവിത, സ്വന്തം കവിത ചൊല്ലുകയോ വായിക്കുകയോ ചൊല്ലുകയോ പറയുകയോ ഒക്കെ ചെയ്തുകൊണ്ട് ഒരു ദിവസം മുഴുവൻ നമ്മൾ കവിതയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കവിതയെക്കുറിച്ച് ദീർഘമായി സംസാരിക്കുക എന്നത് തികച്ചും അനൗചിത്യം ആകും, അനുചിതമാകും എന്ന് എനിക്ക് തോന്നുന്നു. കവിത ചൊല്ലുക, കവിത ചൊല്ലുക, കവിത പറയുക, ചൊല്ലുകയും പറയുകയും ചെയ്യാമല്ലോ ഇപ്പോൾ നമുക്ക് കവിതകൾ.
അതുകൊണ്ട് ചൊല്ലുന്നവർ ചൊല്ലുക, പറയുന്നവർ പറയുക. നമുക്ക് കവിതയ്ക്ക് വേണ്ടി ഒരു ദിവസം ചെലവാക്കുക. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഒരു ചെറിയ കവിത ചൊല്ലിക്കൊണ്ട് ഈ ദിനാചരണം ഉദ്ഘാടനം, ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാം. എൻ്റെ കവിതയുടെ പേര് പൊതുദർശനം. നമുക്കൊക്കെ പരിചയമുള്ള പൊതുദർശനവേദി ഓർക്കുക. പൊതുദർശനം. കോടി കീറുക നടുക്കിത്തിരി, മൂടിക്കെട്ടാം താടി കാണും മാറ് അല്പം, കീറുക ചെവിപ്പാടും. കോടി കീറുക നടുക്കിത്തിരി, മൂടിക്കെട്ടാം താടി കാണും മാറൽപ്പം, കീറുക ചെവിപ്പാടും. കർമ്മികളുരുവിടും മന്ത്രത്തിൽ കാടെങ്ങാനും വന്നുകൂടുകിൽ പോലും, കർമ്മികളുരുവിടും മന്ത്രത്തിൽ കാടെങ്ങാനും വന്നുകൂടുകിൽ പോലും വാ തുറക്കുകയില്ല. പുഷ്പചക്രമോ തൊത്തോ വയ്ക്കുവാൻ പാടില്ല. പുഷ്പചക്രമോ തൊത്തോ വയ്ക്കുവാൻ പാടില്ല. ഈശതൃപ്പദ പൂജയ്ക്കല്ലീ മൊട്ടുകൾ വിടരുന്നു. ഈശതൃപ്പദ പൂജയ്ക്കല്ലീ മൊട്ടുകൾ വിടരുന്നു. സൗരഭമേതും കടന്നേറരുതെന്നായി കുത്തിത്തിരുകി കട്ടപ്പഞ്ഞി വെച്ചടച്ചിട്ടുണ്ടല്ലോ. സൗരഭമേതും കടന്നേറരുതെന്നായി കുത്തിത്തിരുകി കട്ടപ്പഞ്ഞി വെച്ചടച്ചിട്ടുണ്ടല്ലോ.
കാലടി മൂടി താടി വരയും നീളൻ കോടി മൂടി വയ്ക്കൊല. കാലടി മൂടി താടി വരയും നീളൻ കോടി മൂടി വയ്ക്കൊല. പൂർണ്ണനഗ്നയായി കിടത്തേണം, പൂർണ്ണനഗ്നയായി കിടത്തേണം. ഒരു പൂമ്പൊടി പോലും കൊണ്ടുവന്നിട്ടില്ലിങ്ങു വരുമ്പോൾ, ഒരു പൂമ്പൊടി പോലും കൊണ്ടുവന്നിട്ടില്ലിങ്ങു വരുമ്പോൾ. അവസാന പൊതുദർശനമല്ലി, അവസാന പൊതുദർശനമല്ലീ. കാണുക കാണുക നവദ്വാരങ്ങളിലൊന്നിലും ആരും കാണാതെ ഒളിപ്പിച്ചു വച്ചിട്ടില്ല ഒരു തരി. കാണുക നവദ്വാരങ്ങളിലൊന്നിലും ആരും കാണാതെ ഒളിപ്പിച്ചു വച്ചിട്ടില്ല ഒരു തരി. നന്ദി. ഈ നമ്മുടെ കവിതാ ദിനാചരണ പരിപാടി ഔപചാരികമായി സന്തോഷത്തോടെ ഉദ്ഘാടനം ചെയ്യുന്നു.